കട്ടപ്പന വെട്ടിക്കുഴക്കവല സെന്റ് കാതറിൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഭവനങ്ങളിൽ നടത്തി വന്നിരുന്ന ജപമാലയ്ക്ക് സമാപനമായി. കളപ്പുരയിൽ തോമസിന്റെ ഭവനത്തിൽ നടന്ന സമാപന പ്രാർത്ഥനയിൽ ഇടവക വികാരി മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് വചന വചന സന്ദേശം നൽകി.
സമാപനത്തിന് മുന്നോടിയായി വെട്ടിക്കുഴക്കവല പൊരുന്നോലിപ്പടിയിൽ നിന്നും ആരംഭിച്ച ജപമാല റാലിയിൽ കുട്ടികളടക്കം നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് റാലി ഭവനത്തിൽ വന്നതിനു ശേഷം ജപമാലയും പ്രാർത്ഥനയും നടന്നു. വെള്ളയാങ്കുടി ഇടവക വികാരി മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് വചന സന്ദേശം നൽകി.
ജപമാല മാസാചരണം ഇന്ന് ഈ ഭവനത്തിൽ ആഘോഷമായിട്ട് നമ്മൾ സമാപിക്കുകയാണ്. എനിക്ക് തോന്നുന്നത്, നമ്മുടെ ഇടവകയിലെ ഏറ്റവും നല്ല ഒരുക്കത്തോടുകൂടി കൂട്ടായ്മയിൽ ഒരുമിച്ച് ചേർന്ന് പ്രദക്ഷിണമായി പരിശുദ്ധ അമ്മയോട് ഒരുമയോടുകൂടി.
കൂട്ടായ്മ പ്രസിഡന്റ് തോമസ് കളപ്പുര, സിസ്റ്റർ ജോവിന സി എം സി, ഉല്ലാസ് തുണ്ടത്തിൽ, റോബിൻ കോട്ടക്കുഴി, അഭിലാഷ് കുളമാക്കൽ, സിജോ ഈഴക്കുന്നൽ, സിബി കിഴക്കൽ, തങ്കച്ചൻ പൊരുന്നോലി, വി ജി ഐസക്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ജപമാലയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങളും നൽകി. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു. News bureau, Kattappana.